Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ സ്വാഗതമൊക്കെ പറയാനായിട്ട്. കാര്യം എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അപ്പം ഞാൻ തന്നെ വരാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ സുഖമായിട്ടും ഇരിക്കുന്നോ? ഇവിടെ നമ്മൾ വലിയൊരു സന്തോഷം എന്ന് പറയാനായിട്ടില്ല. കാര്യം മോൾക്ക് പനിയാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നോ, മോള് പെട്ടെന്നൊന്ന് പേടിപ്പിച്ച് കളഞ്ഞു. ആള് ഛർദിയൊക്കെ പിടിച്ച് ആകെ വയ്യാണ്ടായി പോയിന്ന്. അത് കഴിഞ്ഞ് ആള് നല്ല ആക്റ്റീവായിട്ട് അന്നത്തെ വൈകിട്ടത്തെ വീഡിയോ, പിറ്റേ ദിവസത്തെ വീഡിയോ അവളുണ്ടായിരുന്നു, നല്ല ആക്റ്റീവായിട്ട് വന്നതാണ്. പക്ഷെ പിറ്റേ ദിവസം ഭയങ്കരമായിട്ട് ആൾക്ക് പനിയായി. ഭയങ്കര പനി എന്ന് വെച്ചാൽ ഭയങ്കര പനിയായി. അപ്പം പനിയൊക്കെ കാരണം നമ്മൾ ആകെ ഒരു എന്താ പറയുക, ഭയങ്കര വിഷമത്തിലായിരുന്നു. കാര്യം അവൾക്ക് എന്തെങ്കിലും ഒരു മുഖം ഒന്ന് വാടിയാൽ തന്നെ എനിക്കും വിച്ചുവിനും ഭയങ്കര വല്ലാത്തൊരു മാനസികാവസ്ഥയാട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് അതിനൊക്കെ ഒന്ന് റിക്കവറായി വരുന്നതേ ഉള്ളൂ, ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പൊ വിച്ചു വൺ ഡേ ട്രിപ്പ് ഒക്കെ പോയിട്ടൊക്കെ വന്നു. അടിപൊളിയായിരുന്നു. വീഡിയോ നിങ്ങളൊക്കെ കണ്ടോ? നല്ല വീഡിയോ ആയിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം കുറെ മൃഗങ്ങളെ കാണിച്ചിട്ടുണ്ട്. നല്ല നല്ല സ്ഥലമല്ല. ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞാൻ പൊതുവെ അങ്ങനെ എവിടെയും ടൂറ് പോയിട്ടില്ല. അപ്പം ഇനി വേണം പോകാനായിട്ട്. പണ്ടൊക്കെ നമുക്ക് വണ്ടി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് വണ്ടി കാര്യങ്ങളൊക്കെ തന്നപ്പം ഓരോ സിറ്റുവേഷൻസ് ഒക്കെ വളരെ മോശമായതുകൊണ്ടാണ് പോകാത്തത്. പിന്നെ വിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ് കൂടി പോകുമ്പോൾ ഇവരെല്ലാവരും കൂടെ പൈസയൊക്കെ എടുത്തിട്ടൊക്കെയാണ് ഇവർ പോകാറുള്ളത്, ഷെയർ ഒക്കെ ഇട്ടാണ്. അപ്പോൾ നമുക്ക് വലിയ പൈസ മുടക്കോ കാര്യങ്ങളൊന്നും വരത്തില്ല. നമുക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പം അങ്ങനെ കേട്ടോ. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ വിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, എനിക്ക് 2-3 ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ അവരെയൊക്കെ കൂട്ടി ഞാനും പോട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വിച്ചു ഡബിൾ ഓക്കെ പറഞ്ഞു കേട്ടോ. എന്ത് കാര്യത്തിനും നീ ചെയ്തോ എന്ന് പറയുന്ന നല്ലൊരു കെട്ടിയവനാണ് എനിക്കുള്ളത്. അപ്പം പൊക്കോ, അതിനെന്താ പൊക്കോ, ഞാൻ ജാനിമോളെ നോക്കിക്കോളാം. അപ്പം തന്നെ ഞാൻ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതെനിക്കൊരു ഷോക്ക് സർപ്രൈസ് ആയിരുന്നു. പിന്നെ അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നുമല്ല. എനിക്ക് നിങ്ങളോട് വളരെ ജെനുവിൻ ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റി ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് ഞാൻ സംസാരിക്കുന്നതിന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം അതിലോട്ട് ഞാൻ വരാം, അതെന്താ കാര്യം എന്നുള്ളത് ഞാൻ വരാം. ഇത് സെയിം സാധനം തന്നെ എൻ്റെ ചെറുപ്പത്തിലെ ഞാനും നേരിട്ടിട്ടുണ്ട്. അതായത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ ഇങ്ങനെ ചെയ്യുന്ന കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ടീച്ചർമാരോ ഒക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് നിങ്ങളത് തിരുത്തി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോയി. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ കത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടല്ല ചേച്ചി എന്ന് തന്നെ പറയാം കേട്ടോ, ചേച്ചിയുണ്ട്. അപ്പൊ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ ഒരു പ്രശ്നമാണ്, സ്കൂളിലെ പ്രശ്നമാണ് കേട്ടോ. സ്കൂളിലെ പ്രശ്നം ഞാൻ ഇത് സെയിം തന്നെ നേരിട്ടിട്ടുള്ളത് കൊണ്ട് എനിക്ക് ആ കൊച്ച് പറയുമ്പോൾ ഫുള്ള് ഞാൻ എന്നെ തന്നെയാണ് കേട്ടോ അതിൽ കണ്ടുകൊണ്ടിരുന്നത്. അവൾ പറയുന്നതിന് മുമ്പേ ആ പ്രശ്നമാണെന്നും ഞാൻ ഊഹിച്ചിരുന്നു. അപ്പം അന്നേരം ഞാൻ ചിന്തിച്ചാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം. കാര്യം ചിലപ്പം അവളുടെ സ്കൂളിലുള്ള ചിലപ്പോൾ അവളുടെ ക്ലാസ് ടീച്ചർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവാം. എന്നോട് അവിടെ തന്നെ വേറൊരു കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞങ്ങളുടെ ടീച്ചർമാരൊക്കെ ചേച്ചിയുടെ വീഡിയോ കാണുന്നത്, ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ചിലപ്പോൾ ടീച്ചർമാർ കാണുന്നുണ്ടാവാം, ചിലപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളിൽ ആരെങ്കിലും ഒരാൾ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ പേരൻസ് കാണുന്നുണ്ടാവാം. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നത്. കാര്യം ആ ആ ഒരു കുഞ്ഞിന്റെ മനോവിഷമം ചിലപ്പോൾ അവക്ക് തുറന്നു പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മളത് കേൾക്കുന്നത് നമുക്കത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് ഓപ്പണായിട്ട് ഇവിടെ പറയുന്നത്. എനിക്ക് ചെറിയൊരു ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ എല്ലാ പ്രാവശ്യവും അഡ്ജസ്റ്റ് ചെയ്തേക്കണം കേട്ടോ. സംഭവം വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു നമ്മുടെ ഫാമിലി മെമ്പറാണ് ചേച്ചിയുണ്ട്. ചേച്ചിയുടെ കുഞ്ഞ് 10ാം ക്ലാസ്സിലാണ് കേട്ടോ അവള് പഠിക്കുന്നത്. അവള് കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു ഉച്ചയ്ക്ക് മെസ്സേജ് അയച്ചു. അപ്പം ഞാൻ വർക്ക് പരമായിട്ട് മാളയിൽ നിൽക്കുകയാണ്. അപ്പൊ ഇവളുടെ വോയിസ് കേട്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു സംതിങ് മിസ്റ്റേക്ക് തോന്നി. കാരണം നമ്മൾ ഡെയിലി കേൾക്കുന്ന ആൾക്കാരുടെ വോയിസ് പെട്ടെന്നൊന്ന് ചേഞ്ച് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതിപ്പോ ആരുടെ ആയിക്കോട്ടെ, നമ്മുടെ ഭർത്താവിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അമ്മയുടെ ആയിക്കോട്ടെ, അച്ഛൻ്റെ ആയിക്കോട്ടെ, ആരുടെ ആയിക്കോട്ടെ, അവർക്കൊരു വിഷമമുണ്ട്, അവരുടെ സൗണ്ട് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയി നമുക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. എൻ്റെ ഫാമിലീനെ പോണൊക്കെ തന്നെ കണ്ടേക്കുന്നതാണ് ഞാൻ ചേച്ചീനെയും കുഞ്ഞുങ്ങളെയും. അപ്പൊ എന്നെ ഡെയിലി മെസ്സേജ് അയക്കും കേട്ടോ, ഡെയിലി മെസ്സേജ് അയക്കും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അവളുടെ സൗണ്ട് മാറിയപ്പോഴത്തേക്ക് എന്തോ പെട്ടെന്നൊരു തോന്നി കേട്ടോ. അപ്പൊ ഞാൻ മാളയിൽ ഇങ്ങനെ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഞാനാണ് നടുക്ക് പൊരി വെയിലത്ത് നിറച്ച് വണ്ടികൾ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവർക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ചോദിക്കണം, എന്താ പ്രശ്നം എന്നുള്ളത് ചോദിക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴാണ് കുഞ്ഞിനെ വയ്യാണ്ടായത്. പിന്നെ ഞാൻ അവളുടെ പിന്നാലെ പോയി, ഈ കേസ് അങ്ങ് വിട്ടുപോയി. പക്ഷെ വൈകിട്ടായപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, അയ്യോ ഞാൻ കൊച്ചിനോട് സംസാരിച്ചില്ലല്ലോ, അവൾക്ക് എന്തോ വിഷമമുള്ള കണക്ക് ഫീൽ ആയി. കാരണം നമ്മൾ സംസാരിക്കുമ്പം നല്ല ഹാപ്പി ആയിട്ട് തിരിച്ച് റിപ്ലൈ തരുന്ന കുഞ്ഞ് പെട്ടെന്ന് തന്നെ ഡൗൺ ആയിട്ട് എന്തോ ഒക്കെ പറഞ്ഞിട്ട് വെക്കുമ്പോ നമുക്കത് പെട്ടെന്ന് ഫീൽ ആവുമല്ലോ. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് അവളെ വിളിച്ചു. ഞാൻ കോള് വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് ചേച്ചിക്ക് ഒരു വിഷമമൊക്കെ? ഞാൻ ചേച്ചിയോടുള്ള കൊച്ചിനോട് ഞാൻ ചുമ്മാ ചുമ്മാ ചേച്ചീനെ വിളിച്ചാണ് കേട്ടോ. എന്താണ് ഒരു വിഷമമൊക്കെ, എന്തോ വിഷമം ഉണ്ടല്ലോ, എന്നോട് പറയാൻ പറ്റുന്ന കാര്യം വല്ലതും ആണോ? ഞാൻ ഇടപെട്ടാ തീരുന്ന കാര്യമാണോ? അമ്മ വഴക്ക് പറഞ്ഞു, അച്ഛൻ വഴക്ക് പറഞ്ഞു, അനിയത്തി വഴക്ക് പറഞ്ഞു, ഞാൻ എല്ലാം ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു, ഇല്ല ചേച്ചി ഇല്ല. പക്ഷെ അവള് പറയുമ്പോഴും വിങ്ങ് നമുക്കിങ്ങനെ ശ്വാസം അടക്കി പിടിച്ച് നമ്മൾ സംസാരിക്കില്ലേ, നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ചങ്ക് പൊട്ടിയിട്ടുള്ളൊരു വിഷമില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ നിനക്ക് 1 മണിക്കൂർ ടൈം തരാം, നീ ഈ 1 മണിക്കൂറിനുള്ളിൽ നിന്റെ വിഷമം എന്താന്നുള്ളത് നിനക്ക് എന്നോട് വിളിച്ച് സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ നീ എനിക്ക് മെസ്സേജ് അയക്കണം, എനിക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പരിഹരിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ചേച്ചി ഞാനൊരു വൈകിട്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മെസ്സേജ് അയക്കാം. ഞാൻ പറഞ്ഞു, 7 മണി എന്നുള്ളത് കൂടല്ല, 7 മണിയാകുമ്പോൾ കറക്റ്റായിരുന്നു എനിക്ക് എന്നോട് പറഞ്ഞിരിക്കണം 7 മണിക്ക് മുമ്പെന്ന് പറഞ്ഞു. ഇവളൊരു 6:45 ആയപ്പോൾ എനിക്ക് മെസ്സേജ്, ചേച്ചി എൻ്റെ ക്ലാസ്സിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, എനിക്ക് ആ സ്കൂളിലോട്ട് പോകാൻ തോന്നുന്നില്ല. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞാണേ, നന്നായിട്ട് പഠിക്കുന്ന കൊച്ചാ, നന്നായിട്ട് പഠിക്കുന്ന വെച്ചാൽ അവൾ നല്ല മിടുക്കിയാണ്, ഒരു അല്ലുകുലത്തെ സ്വഭാവങ്ങളും ഇല്ല, നല്ല പഠിക്കുന്ന കുഞ്ഞ്. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് സ്കൂളിലോട്ട് പോകണ്ടേ ചേച്ചി കാര്യം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയടാ, എന്താ ടീച്ചർ വല്ല വഴക്കും പറഞ്ഞു, എന്താ നിനക്ക് എന്താ പ്രശ്നം? കാര്യം അവള് വേറെ ഒരു തരത്തിലുള്ള മോശമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പോ കാര്യങ്ങളോ അതിലൊന്നും പോവില്ല എന്ന് എനിക്ക് കൺഫേം ആണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ടീച്ചർ വല്ലതും പറഞ്ഞോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞു? അപ്പൊ പറഞ്ഞു, അതൊന്നും അല്ല ചേച്ചി പ്രശ്നം, എൻ്റെ ക്ലാസ്സിൽ കുറച്ച് ആകെ കുറച്ച് പെമ്പിള്ളേരുള്ളൂ, ഒരു 10 പെമ്പിള്ളേരെന്ന് കൂട്ടിക്കോ. ആ 10 പെമ്പിള്ളേരില് 8 പിള്ളേരെ ഇവളോട് മിണ്ടത്തില്ല. ബാലൻസ് ഉള്ള ഒറ്റ ഒരു കൊച്ചി ഇവൾ എന്തെങ്കിലും കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവളോട് അതിനുള്ള മറുപടി പറയും. ബാക്കി എല്ലാവരും ഇവളെ ഒറ്റപ്പെടുത്തിയിട്ട് ഇവളുടെ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഇവളുടെ പുറകിലിരുന്ന് തന്നെ പറയും, അല്ലെങ്കിൽ ഇവളുടെ ഒപ്പം ഇരുന്ന് തന്നെ പറയും. ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ കൂട്ടത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കും ഇവളെ കൂട്ടില്ല. ഇവളുമാരെല്ലാവരും കൂടെ ചുറ്റിയിരുന്ന് ചർച്ച ചെയ്യലും കാര്യങ്ങളും. അത് റീസൺ കേട്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. ഇത്രയും ചെറിയ കാര്യത്തിന് വേണ്ടിട്ടോ. ഒരു കുഞ്ഞ്, അവള് നന്നായിട്ട് പഠിക്കുന്ന കുഞ്ഞായതുകൊണ്ടും ഒക്കെ അവളിങ്ങനെ, അത് ഞാൻ എങ്ങനെയാ ഒരു ഉദാഹരണം, ഞാൻ അവള് പറഞ്ഞ കാര്യമല്ല, അതിൽ നിന്ന് ഞാൻ ഇച്ചിരി ചേഞ്ച് വരുത്തിയിട്ടുള്ളൊരു കാര്യം പറയാം. ചിലപ്പം അവള് പറഞ്ഞ കാര്യമാണെന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൊരു ഇനി വിഷമം വേണ്ട, ഇച്ചിരി ചേഞ്ച്. ഒരു 3 കുഞ്ഞുങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പം സൈഡിലായിട്ട് ഞാൻ ഈ പറഞ്ഞ കുഞ്ഞ് നിൽക്കുന്നു, അതിന്റെ ഇപ്പുറത്ത് 2 കൂട്ടുകാർ ഇരിക്കുന്നു. അപ്പൊ അവളോട് ചോദിച്ചു, നീ അവിടെ നിന്ന് മാറോ, ഞാൻ അവിടെ നിന്ന് നിൽക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു, അയ്യോ ഞാൻ ഇവിടെ നിന്ന് ശീലിച്ചു പോയി, എനിക്കിതേ പറ്റുള്ളൂ, ഞാൻ ഇവിടുന്ന് മാറില്ല, അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അതിന്റെ പേരിൽ അന്ന് തൊട്ട് ഈ കുഞ്ഞിനെ അവരിട്ട് ക്രൂശിച്ചുകൊണ്ടിരിക്കുക. അവർ മിണ്ടത്തില്ല, പിറക്കത്തില്ല, ഭയങ്കര പ്രശ്നങ്ങൾ, അവളുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ അവളെ പറ്റി കുറ്റം പറയുക, അല്ലെ അവളുടെ പുറകെ ഇരുന്ന് കളിയാക്കുക, അവളുടെ കൂടെ ഇരുന്ന് കളിയാക്കുക, ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ കൂട്ടത്തില്ല, ഇവർ ഇത്രയും പേര് ഒരു ഗ്യാങ്ങായിട്ട് ഇരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഇവളെ മാത്രം ഒഴിവാക്കി, അവളോട് മിണ്ടരുത്, അവളോട് സഹകരിക്കരുത്, അങ്ങനെ ഒരു രീതി ഒഴിവാക്കിയിട്ടേക്കുക. അപ്പൊ ഇവളിത് കുറേ നാളായിട്ട് ഇങ്ങനെ മനസ്സിൽ വെച്ച് കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് അവസാനം ഇവൾക്ക് പറ്റാണ്ടായപ്പോ ഇവള് ഇവളുടെ അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ ക്ലാസ്സിൽ എന്നെ ഒറ്റപ്പെടുത്തുന്നുണ്ട്, പെറുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അമ്മ ടീച്ചറെ പോയി കണ്ടു. ടീച്ചറെ പോയി കണ്ടപ്പോ ടീച്ചർ പിള്ളേരെ വിളിച്ച് സംസാരിച്ചപ്പം പിള്ളേർ പറഞ്ഞു, ഞങ്ങൾക്ക് അവളോട് മിണ്ടാൻ സൗകര്യമില്ല, ഞങ്ങൾ മിണ്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് പിള്ളേരങ്ങ് പോയി. അത് കഴിഞ്ഞപ്പം എന്നിട്ടും അപ്പോഴും ഇവക്ക് വിഷമാണ്. അപ്പൊ ഇവരുടെ അമ്മ എന്ത് ചെയ്തു, ഹെഡ് മാസ്റ്ററെ കണ്ട് കാര്യം സംസാരിച്ചപ്പോൾ ഹെഡ് മാസ്റ്റർ പറഞ്ഞു, ഇവള് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, ഇവൾക്ക് എങ്ങനെ പോയാലും 10ാം ക്ലാസ്സിൽ കണ്ണും പൂട്ടി ഒരു 86% ഇവൾക്ക് മാർക്ക് കിട്ടും. പിന്നെ അവൾക്ക് എന്താ പറയാ സ്കൗട്ടൊക്കെ ഉണ്ട്, അതെല്ലാം കൂടെ കൂട്ടി അവൾക്ക് ഒരു 90% കൺഫേം ആണ് മാർക്ക്. കാരണം നന്നായിട്ട് പഠിക്കുന്ന കുഞ്ഞാ, അവൾ ഒന്നും കൂടെ പരിശ്രമിച്ച ഫുൾ A+ നേടാൻ പറ്റുന്ന കുഞ്ഞാ. പക്ഷെ അവളെ മാനസികമായിട്ട് ഈ പിള്ളേര് ഡൗൺ ആക്കിക്കൊണ്ടിരിക്കുക ക്ലാസ്സിൽ. അപ്പൊ പ്രിൻസിപ്പൾ പറഞ്ഞു, നമുക്ക് വഴി ഉണ്ടാക്കാം, ക്ലാസ് മാറ്റാം. അപ്പൊ ഇപ്പൊ ഇത്രയും ഇതിപ്പോ പകുതിയായില്ലേ, പഠിത്തത്തിന്റെ പകുതിയായി, ഇതിപ്പോ സ്കൂൾ മാറ്റാന്നൊന്നും പറഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, 10ാം ക്ലാസ് ആണ്, എന്തോ രജിസ്ട്രേഷനോ കാര്യങ്ങളല്ല, അതെല്ലാം കഴിഞ്ഞു. അപ്പൊ ക്ലാസ് മാറ്റാന്ന് പറഞ്ഞു. പക്ഷെ ക്ലാസ് മാറ്റാനായിട്ട് ഈ കുഞ്ഞിന്റെ പാരന്റ്സിന് താല്പര്യമില്ല. പക്ഷെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഇവള് പഠിക്കുന്ന ക്ലാസ്സിലെല്ലാം നല്ല പഠിക്കുന്ന, നല്ല അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളാണ്, കുഴപ്പമില്ലാത്ത കുഞ്ഞുങ്ങളാണ്, അങ്ങനെ എന്തോ സംതിങ് ആണ്. ക്ലാസ് മാറ്റാൻ കുഞ്ഞിന്റെ പേരൻസിന് ഇഷ്ടമല്ല, ഇവളുടെ പേരൻസിന് ഇഷ്ടമല്ല. പക്ഷെ ഇവക്ക് എന്ത് ചെയ്ത് ആ ക്ലാസ്സിൽ ഇരിക്കാനും പറ്റുന്നില്ല. കാര്യം നമുക്ക് തന്നെ മനസ്സിലാവുമല്ലേ, ഇപ്പൊ നമ്മളൊരു വീട്ടിൽ നിൽക്കുകയാണ്, നമ്മളൊരു വീട്ടിൽ നിൽക്കുമ്പം എന്ത് കാര്യം എന്ന് പോലും ശരിക്കും അറിയാണ്ട് കുറച്ച് പേര് നമ്മളെ ഒറ്റപ്പെടുത്തുക. അല്ല ഒരാൾ നമ്മളിപ്പോ രണ്ടുപേരെ വീട്ടിലുള്ളൂ എന്ന് വെച്ചോ, അപ്പൊ നമ്മളെ ആ മറ്റേ ആള് നമ്മളോട് മിണ്ടുന്നില്ല, പിറക്കുന്നില്ല, എന്തിട്ടായിരിക്കും സിറ്റുവേഷൻ എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ. നമ്മൾ ഒരു ഡേ ഫുൾ ഇവരെ കണ്ടോണ്ടിരിക്കുക, ഇവർ നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും നന്നായിട്ട് സംസാരിച്ച് എല്ലാവരോടും ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കുന്ന നല്ലൊരു മാലാഖ കുഞ്ഞ്, അതിനെ അവോയ്ഡ് ചെയ്ത് അതിനെ മെന്റലി ടോർച്ചർ ചെയ്ത് അതിനെ കുറ്റങ്ങൾ പറഞ്ഞ് അതിന്റെ കേക്ക തന്നെ പറഞ്ഞ്, എന്നാൽ കേൾക്കാണ്ടെങ്കിലും പറയാനുള്ള മര്യാദ കാണിക്കണ്ടേ, കേക്ക തന്നെ പറഞ്ഞ് കളിയാക്കി പെറക്കി, ആരും മിണ്ടത്തില്ല പെറക്കത്തില്ല, ഒന്നുമില്ല. അവൾ എന്നോട് ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞു മോനെ നിനക്കിതൊക്കെ അവോയ്ഡ് ചെയ്ത് പറ്റുമോ, നീ 10ാം ക്ലാസ് അല്ലേ, നീ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്നതാണ്. അപ്പൊ എന്നോട് ചോദിച്ചത്, ചേച്ചി ഞാൻ 7.5 മണിക്കൂർ ഇവരുടെ കൂടെയാണ് ഞാൻ ഇരിക്കുന്നത്, ഇവരെന്നെ മാനസികമായിട്ട് മാക്സിമം ടോർച്ചർ ചെയ്യുക, എൻ്റെ അവസ്ഥ ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് അറ്റാക്ക് വരുന്ന പോണക്കൊക്കെ എനിക്ക് ഫീൽ ആവുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് ആകെ ഒരു ഇതായി കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ്, അവൾക്ക് അത്രയും മാനസികമായിട്ട് ബുദ്ധിമുട്ട്. കാര്യം അവൾ ആ ഫ്രണ്ട്സിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അവൾ പറഞ്ഞ ഒരു നിസ്സാര കാര്യത്തിന് എനിക്ക് അവിടെ നിന്ന് മാറാൻ പറ്റില്ലടി, ഞാൻ അവിടെ അല്ലേ നിൽക്കുന്നേ എന്ന് ചോദിച്ച ഒരു കാര്യത്തിന് അതിനെ ഇത്രമാത്രം ക്രൂശിക്കേണ്ട ആവശ്യമുണ്ടോ അല്ലേ? ഇത് പല കുഞ്ഞുങ്ങളും നേരിടുന്ന ഒരു കാര്യാട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ നേരിട്ടുണ്ട്. കാര്യം ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വെച്ചാൽ ഇന്നും എനിക്ക് അവളോട് ഒരു വെറുപ്പോ ഒരു ദേഷ്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് അവളെ ഇഷ്ടമാണ്. എൻ്റെ ഫാമിലിയിൽ ഒത്തിരി പേര് എന്നോട് ഒരു കാലം വരെ എന്നോട് ചോദിക്കുമായിരുന്നു, ഇന്ന ആൾ എന്തിയെ, ഇന്ന ആൾ എന്തിയെന്ന് ചോദിക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര കൂട്ടായിരുന്നു ഞങ്ങള്. അപ്പം അങ്ങനെ ഞങ്ങള് ഫസ്റ്റ് ഞങ്ങൾ OMLP സ്കൂളിലാണ് പഠിച്ചത്. അവിടുന്ന് അവിടെ 4ാം ക്ലാസ് വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ 5ാം ക്ലാസ്സിലോട്ട് സെന്റ് ഫിലോമിനാസ് ഉപ്പുതറയിലോട്ട് വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഡിവിഷൻ തിരിക്കുന്ന കൂട്ടത്തിൽ അവള് ബി ഡിവിഷനിലും ഞാൻ സി ഡിവിഷനിലും ആയിപ്പോയി. അപ്പം ഞങ്ങൾ ഇന്റർവെല്ലിന് കാണും, ഇന്റർവെൽ ആവാൻ വേണ്ടി ഞങ്ങൾ നോക്കിയിരിക്കും രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒന്ന് ഓടി സംസാരിക്കാനും പറക്കാനും ഒക്കെ. ഒരു ദിവസം അവൾ ഇന്റർവെല്ലിന് എൻ്റെ അടുത്ത് വന്നില്ല. അപ്പൊ ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഇവള് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി വരുന്നില്ല. അത് കഴിഞ്ഞ ഒരു ദിവസം ഇവളുടെ കൂടെ ഉള്ളൊരു പെങ്കോച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, നിന്നോട് ഇനി സഹകരിക്കാനോ മിണ്ടാനോ അവൾക്ക് താല്പര്യമില്ല, നിന്നെ അവൾക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അന്ന് കുഞ്ഞു മനസ്സല്ലേ, കുഞ്ഞു പിള്ളേർ അങ്ങനെയൊക്കെയല്ലേ സംസാരിക്കുന്നത്. അന്ന് എനിക്കുണ്ടായ ആ ഒരു വിഷമവും ഷോക്കും. പിന്നെ അവൾ എന്നെ മിണ്ടത്തേയില്ല. 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കും, 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു ഡിവിഷനിലെത്തി, 9 തൊട്ട് എത്തി, ഡിവിഷൻ തിരിച്ചപ്പം ഒരു ഡിവിഷനിലെത്തി. പക്ഷെ എന്നോട് മാത്രം മിണ്ടത്തില്ല, എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഒരു ട്രോമയായിരുന്നു കുറെ നാളത്തേക്ക്. പിന്നെ എനിക്ക് നല്ല നല്ല ഫ്രണ്ട്സ്, എൻ്റെ ഗോപിക, എനിക്കങ്ങനെ കുറെ അൻഷല്, കുറെ നല്ല ഫ്രണ്ട്സിനെ കിട്ടി. ഞാൻ പിന്നെ അതൊക്കെ അതിൽ നിന്നൊക്കെ ഞാൻ വെളിയിലോട്ട് വന്നു. കാര്യം അവളില്ലെങ്കിൽ എനിക്ക് വേറെ ഫ്രണ്ട്സിനെ കിട്ടി. പക്ഷെ ഇതെന്ന് വെച്ചാൽ അങ്ങനല്ല, ഇത് വേറെ ആരും മിണ്ടുന്നില്ല. ഒരു കൊച്ചു മാത്രം എന്തെങ്കിലും ചോദിച്ചാൽ അതിനുള്ള റിപ്ലൈ പറയും, വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ എന്നെ തന്നെയാണ് കേട്ടോ ആ ഒരു കുഞ്ഞിനെ കണ്ടത് അന്ന്. പക്ഷെ നമുക്ക് എന്താ പറയാ, എനിക്ക് നല്ലൊരു ടീച്ചർ ഉണ്ടായിരുന്നു കേട്ടോ, ജയശ്രീ ടീച്ചർ എന്ന് പറയുന്നത് നല്ലൊരു ടീച്ചർ. ടീച്ചറെ ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കില്ല. കാര്യം എൻ്റെ ഒരു വലിയ വിഷമ സമയത്ത് ടീച്ചറാണ് എൻ്റെ കൂടെ നിന്നിട്ടുള്ളത്. ഈ ഒരു പ്രശ്നമൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ടീച്ചറെ കൊണ്ട് പരിഹരിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കാര്യം ഇപ്പോൾ ടീച്ചറെ വിളിച്ചു വരുത്തിയിട്ട് എൻ്റെ ക്ലാസ്സിൽ ഇത് പറ്റില്ല, എൻ്റെ ക്ലാസ്സിൽ ഇത് ടീച്ചറും അറിഞ്ഞ കാര്യമാണ്, ടീച്ചറിനും അറിയാം ഇങ്ങനെ പ്രശ്നമുണ്ട്, ഇവർ തമ്മിൽ വഴക്കാണ്, പിണക്കമാണ്. അപ്പൊ ഇവള് കുറേ പ്രാവശ്യം ടീച്ചറിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ടീച്ചറെ എനിക്ക് അവരോട് മിണ്ടണം, കാര്യം എനിക്കിങ്ങനെ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല, എനിക്ക് പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല, എനിക്ക് കാര്യങ്ങളൊന്നും പറ്റുന്നില്ല, എനിക്ക് അവരോട് മിണ്ടണം എന്ന് പറഞ്ഞപ്പം ടീച്ചർ ഒരു പ്രാവശ്യം അങ്ങാണ്ട് ജസ്റ്റ് ഇവരെ വിളിച്ച് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ടീച്ചർ ഒന്ന് തറപ്പിച്ചിട്ട് അത് എൻ്റെ ക്ലാസ്സിൽ പറ്റില്ല, അല്ല നിങ്ങളുടെ പേരൻസിനോട് വരാൻ പറ, എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള അറിയണം എന്ന് പറയുമ്പം ആ കുഞ്ഞുങ്ങളത് തിരുത്താൻ വേണ്ടി റെഡിയാവും. കുഞ്ഞുങ്ങളുടെ മനസ്സെന്ന് വെച്ചാൽ അവർ നോക്കുമ്പോൾ അവർ വലിയ സംഭവങ്ങളെന്നുള്ള രീതിയിലായിരിക്കും അവർ ചിലപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷെ അവരെ നേർവഴിക്ക് കൊണ്ടുവരാണ്ട് ഒരു ടീച്ചറിന് പറ്റും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ ടീച്ചറും അങ്ങനെയല്ല കാണുന്ന കാര്യം.
ഈ കുഞ്ഞിനോട് വഴക്കുണ്ടാക്കുന്ന രണ്ട് പേരാണ് മെയിൻ ആയിട്ടുള്ളത്. അതിലൊരാൾ ഭയങ്കര പഠിപ്പിസ്റ്റാണ്, ഭയങ്കര പഠിപ്പിയാണ്. അപ്പം അവളെ വെറുപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാവാം ടീച്ചർ അങ്ങനെ ചെയ്യാത്തേന്നാണ് ഈ മോൾ എൻ്റെ അടുത്ത്. അപ്പോൾ അതാണ് ഇവള് എൻ്റെ അടുത്ത് പറയുന്നത്. എനിക്കും പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാനൊക്കെ പഠിക്കുന്ന ടൈം ചില ടീച്ചർമാരൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളോട് ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കര. അവരോട് ചോദ്യം ചോദിച്ചാൽ അഥവാ അവർക്ക് തെറ്റിപ്പോയാലും ആ സാരമില്ല ഇരുന്നോ എന്ന് പറയും. പക്ഷെ നമ്മളോടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയത്തില്ലെന്നുണ്ടെങ്കിൽ നാലടിയും കൈക്കിട്ട് അവിടെ ഇരുന്നോളാൻ പറയും. അങ്ങനെയുള്ള ടീച്ചർമാരുള്ളതുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം ഇതിപ്പോ ജസ്റ്റ് ഒരു ഈ ടീച്ചറെ വിളിച്ചിട്ട് അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, എൻ്റെ ക്ലാസ്സിൽ അത് പറ്റില്ല, നിങ്ങളിങ്ങനെ ഒരു കുഞ്ഞിനെ അവോയ്ഡ് ചെയ്യില്ല. ഇപ്പൊ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, എത്രയോ കുഞ്ഞുങ്ങളല്ലേ ആത്മഹത്യ ചെയ്യുന്നത്. അവർക്ക് വേറൊന്നുമില്ല, അവർക്ക് എന്താ അവഗണന, കാര്യങ്ങള്, ക്ലാസ്സിലുള്ള പീഡനങ്ങള്. എത്ര കുഞ്ഞുങ്ങളല്ലേ ഈ ഒരു വർഷമൊക്കെ മരിച്ചിട്ടുള്ളത്. എൻ്റെ അറിവിൽ തന്നെ 3 കുഞ്ഞുങ്ങൾ ഇടുക്കിയിൽ തന്നെ മരിച്ചിട്ടുണ്ട്. ആ സ്കൂളിന്റെ പേര് ഞാൻ പറയുന്നില്ല, ഇടുക്കിയിൽ തന്നെ 3 കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ ക്ലാസ്സിൽ നിന്നുള്ള പീഡനങ്ങൾ, അതും നല്ല ഉദ്യോഗസ്ഥരുടെ മക്കള്. പക്ഷെ അവർക്ക് പറ്റുന്നില്ല, ഇത് ഈ സഹിച്ച് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റുന്നില്ല. ക്ലാസ്സിൽ നിന്നുള്ള അവഗണന, ടീച്ചർമാരുടെ. കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങൾ കണ്ട ന്യൂസിലൊക്കെ ഒരു പെൺകുഞ്ഞ് മരിച്ചത്. അതായത് ക്ലാസ്സിൽ പഠിത്തത്തിൽ കുറച്ച് പുറകോട്ടോ എങ്ങാണ്ട് ഗ്രേഡും കണ്ട് ഇച്ചിരി കുറഞ്ഞെന്ന് പറഞ്ഞ് അവളെ ക്ലാസ് മാറ്റും എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ ഭീഷണിപ്പെടുത്തുകയോ പിള്ളേരുടെ ഫ്രണ്ടിൽ വെച്ച് അവമാനിക്കുകയൊക്കെ ചെയ്തിട്ട് ആ കൊച്ചു ആത്മഹത്യ ചെയ്തു. പോയത് ആർക്കാ? അച്ഛനും അമ്മയ്ക്കും പോയി. ടീച്ചർക്ക് എന്തെങ്കിലും പോയോ? ഇല്ല. വേറെ ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് പോയോ? ഇല്ല. ആ പേരൻസിന് പോയല്ലേ. അപ്പൊ ഞാനിപ്പൊ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യണം, നേരെ സ്കൂളിൽ ചെല്ലുക. അവള് സ്കൂളിൽ പോകുന്നില്ല, എനിക്ക് പോകണ്ട, എനിക്ക് ആ ക്ലാസ്സിലോട്ട് പോകണ്ടെന്നാണ് പറഞ്ഞത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ് അവള് ഓണത്തിന്റെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നിട്ട് അവൾ ആകെ ക്ലാസ്സിൽ പോയിട്ടുള്ള 4 ദിവസമാണ് ആകെ പോയിട്ടുള്ളത്. അവൾക്ക് എനിക്ക് പോവാൻ പറ്റില്ല, എന്നെ അവരങ്ങനെ ടോർച്ചർ ചെയ്യാണ്, എനിക്ക് പോവാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കുഞ്ഞ് എങ്ങനെ ഫോഴ്സ് ചെയ്ത് നമുക്ക് വിടാൻ വേണ്ടി പറ്റും? അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യണം, സ്കൂളിൽ ചെല്ലണം. സ്കൂളിൽ ചെന്നിട്ട് ടീച്ചറിനെയും ആ കുഞ്ഞുങ്ങളെയും അതുപോലെ ഹെഡ് മാസ്റ്ററെയും കൂടെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുക. കാര്യം ഒരു പിള്ളേരുടെ മനസ്സെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചിന്തിക്കുന്ന വേറെ ലെവലായിരിക്കും. ഇപ്പോഴത്തെ പിള്ളേർ പ്രത്യേകിച്ച് എന്തെങ്കിലും ആയി പോയിട്ട് അയ്യോ മോളെ എന്നും പറഞ്ഞ് ചങ്കത്തടിച്ച് വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. കുഞ്ഞുങ്ങൾക്കത് ചിന്തിക്കാനായിട്ടുള്ള കഴിവില്ല. പക്ഷെ ടീച്ചർമാരെന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ലൊരു ടീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവള് തന്നെ പറയുന്നുണ്ട്, അവളുടെ വേറൊരു ടീച്ചർ ഉണ്ടായിരുന്നു, ആ ടീച്ചർ ഇവരെ തന്നെയാന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ പിണങ്ങിയിരുന്ന. അപ്പം നിസ്സാര കുഞ്ഞെന്തോ പണക്കത്തിന് നിങ്ങൾ സ്റ്റാഫ് റൂമിൽ 3 പേരെയും കൂടെ വിളിപ്പിച്ച് ടീച്ചറിന്റെ കയ്യിൽ പിടിപ്പിച്ച് ടീച്ചർ സത്യം ചെയ്യിപ്പിച്ചു എന്ന്, ഇനി നിങ്ങൾ പിണങ്ങത്തില്ല, നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ചേച്ചി, ഹാപ്പിയായിരുന്നു. പക്ഷെ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ഇങ്ങനെ ആയി. എന്താ നിസ്സാര കാര്യത്തിനല്ലേ ഈ കുഞ്ഞുങ്ങളൊക്കെ വലിയ, ഈ പെൺകുഞ്ഞുങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ആൺപിള്ളേരെക്കാളും ഇച്ചിരി പ്രശ്നം പെൺപിള്ളേരാണ് അല്ലേ?
അത് നമ്മൾ വീട്ടിൽ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ ആയിരിക്കും കേട്ടോ ചിലപ്പോൾ. കാര്യം ഒരാൾ കാരണം വേറൊരു കുഞ്ഞിനെ എന്തെങ്കിലും ബാധിച്ച് അവൾക്ക് ട്രോമ പോണ കൈപ്പോയി. അവള് പറയാണ്, എനിക്ക് എന്ത് ചെയ്യണം എന്നില്ല, എനിക്ക് എന്തോ ഒരു ട്രോമയാണ്, എനിക്ക് ക്ലാസ്സിലോട്ട് പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ പേടിയാണ്, എനിക്ക് എന്തോ പോണക്കാണ്. അവസാനം കൗൺസിലിങ് വരെ കൊടുത്താലോ എന്നുള്ള രീതിയിൽ വരെ എത്തിപ്പെട്ടു. എത്ര മാത്രം മൂന്നാലഞ്ച് പെൺപിള്ളേർ കാരണം ഒരു കുഞ്ഞ് അനുഭവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. അവളുടെ പഠിത്തത്തിൽ അവള് വീക്കായി. പക്ഷെ മാർക്കുണ്ട്, ഓണപ്പരീക്ഷയ്ക്കൊക്കെ മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അവൾക്ക് ഇച്ചിരിയും കൂടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. പക്ഷെ ഈ ഒരു പ്രശ്നം കാരണം അവളെ അത് വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരിക്കുക. വെറുതെ അവള് ഇപ്പൊ ചേച്ചി എവിടെയെങ്കിലും നിൽക്കുവാണെങ്കിൽ അവള് വെറുതെ പുറകിൽ നിന്ന് പോയി കെട്ടിപ്പിടിക്കുക, കരയുക, ഭയങ്കര മാനസിക വിഷമം, ഡിപ്രഷൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സ്റ്റേജ്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന കുഞ്ഞുമക്കളോടൊക്കെ എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് ആകെ ഈ ഒരു വർഷം 10ാം ക്ലാസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമുക്ക് നിങ്ങൾ ഇത് നഷ്ടപ്പെടുത്തി കഴിയുമ്പോൾ നിങ്ങൾ പിന്നീട് ചിന്തിക്കും, അയ്യോ എൻ്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു വർഷമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു കാലഘട്ടം എന്ന്, നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും സുന്ദരമായിട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്ന വിദ്യാഭ്യാസ കാലഘട്ടമാണല്ലേ. അത് കഴിഞ്ഞാൽ നമ്മളൊരു കല്യാണം കഴിഞ്ഞു, നമ്മളൊരു ഫാമിലിയായി, നമുക്ക് പുതിയ ഓരോരോരോരോ പിന്നീട് നമുക്ക് അങ്ങോട്ടേക്കുള്ളത് നമുക്ക് എന്താ പറയുക, നമ്മൾ തന്നെ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ട കാലഘട്ടം. പക്ഷെ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനമ്മമാരാണ് നമ്മളെ കെയർ ചെയ്ത് കൊണ്ടു നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പണിയെടുക്കാൻ പോകുന്നുണ്ടോ, കാശിന്റെ കാര്യങ്ങൾ അറിയുന്നുണ്ടോ, എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഒന്നും അറിയുന്നില്ല. നമ്മൾ ആകെ അറിയുന്നത് സ്കൂളിൽ പോവുക, പഠിക്കുക, കാര്യങ്ങളൊക്കെയല്ലേ. അപ്പം പിന്നീട് അത് ചിന്തിച്ച്, അല്ലെങ്കിൽ ആ കുഞ്ഞിന് എന്തെങ്കിലും ഒരു അരുതാത്ത സംഭവിച്ചു കഴിഞ്ഞിട്ട് അയ്യോ ഞങ്ങൾ അവളോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ചിന്തിച്ച് ഖേദിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പോയി സംസാരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ, അത് വേറൊരു പെൺകുട്ടി കാരണമാണ് കേട്ടോ അവൾ എന്നോട് മിണ്ടാണ്ടിരുന്നത്. അതെനിക്ക് പിന്നീട് മനസ്സിലായ കാര്യമാണ്. പക്ഷെ വർഷങ്ങൾക്ക് ഇപ്പുറം ഞാൻ ജാനിക്കുട്ടീനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പുതറയിലുള്ള CR jewellery എന്ന് പറഞ്ഞ ജ്വല്ലറിയിൽ എന്തോ ആവശ്യത്തിന് പോയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവളും എൻ്റെ വേറെ 3 ഫ്രണ്ട്സും കൂടെ വന്നു. പെട്ടെന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവളെ വർഷങ്ങൾ കൂടി ഞാൻ കാണുകയാണ്. ഞാൻ പെട്ടെന്ന് അവളെയാണ് നോക്കി, വേറെ ആരാ ഞാൻ നോക്കിയിട്ട്, ഞാൻ അവളെയാണ് നോക്കിയത്. അപ്പോൾ അവരൊക്കെ എന്നോട് മിണ്ടി, കൂടുതൽ അവളും എൻ്റെ അടുത്ത് മിണ്ടി, നിനക്ക് സുഖമാണോന്നൊക്കെ ചോദിച്ചു. അത്രയേ ഉള്ളൂ പ്രശ്നം. നമ്മൾ എന്ന് പറഞ്ഞു തീർക്കേണ്ട പ്രശ്നങ്ങളാണ് നമ്മൾ ഈ മനസ്സിലിട്ടിങ്ങനെ വൈരാഗ്യമാക്കി ബാക്കിയുള്ള കുഞ്ഞുങ്ങളോടും കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്ത് മിണ്ടാണ്ട് ടാർഗറ്റ് ചെയ്ത് ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതി ബുദ്ധിമുട്ടിപ്പിച്ച് എന്തിനാണല്ലേ? എന്ത് ഒരു ജീവനല്ലേ ആ മോള്, ഒരു ജീവനല്ലേ. നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നിങ്ങൾ കാരണം എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അത് നികത്തി കൊടുക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനൊന്നും ചെയ്യരുത്. എല്ലാവരോടും ഹാപ്പി ആയിട്ടിരിക്കുക. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇവർ ഇതേ രീതി തന്നെയാണ്, എനിക്ക് ഇവരോട് മിണ്ടണമെന്ന് ഇപ്പോഴും താല്പര്യമാണ്, പക്ഷെ അവരെൻ്റെ അടുത്ത് മിണ്ടുന്ന പറഞ്ഞില്ല, ഇവർ ഇതേ രീതിയാണെങ്കിൽ ഞാൻ സോഷ്യൽ കൂടില്ല, സ്കൂളിലെ സോഷ്യൽ കൂടില്ല, അതുപോലെ തന്നെ ഞാൻ ടൂറ് പോവില്ല, അതുകൊണ്ട് വേറെ എന്തോ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഞാനിതൊന്നിനും ഞാൻ നിൽക്കില്ല, കാര്യം ഞാൻ ഒറ്റപ്പെട്ടു പോകും, അതുകൊണ്ട് ഞാൻ ഒന്നിനും നിൽക്കില്ല. ക്ലാസ് മാറാന്ന് വെച്ചാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, അടിപൊളിന്ന് ക്ലാസ് മാറാന്നൊക്കെ വെച്ചാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, അപ്പം ഞാനിതൊന്നും ചെയ്യില്ല. അപ്പം ഞാൻ മാക്സിമം പറഞ്ഞു കൊടുത്തു, നീ അവരോട് അവരൊക്കെ നീ കൊടുക്കുന്ന ശിക്ഷ എന്ന് വെച്ചാൽ നീ പഠിച്ച് നല്ല രീതിയിൽ മാർക്ക് മേടിക്കുക, അവരെക്കാളും 1% കൂടുതലെങ്കിലും നീ മേടിച്ചു കൊടുക്കുക, കാര്യം നിന്നെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ അതൊന്നും ഒരു സൊല്യൂഷൻ അല്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. കാര്യം അവളെ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ട് പലപ്പോഴും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കത് ഫീലായി എനിക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ടീച്ചർമാരായാലും കുറച്ചും കൂടെ കുഞ്ഞുങ്ങളെയൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പോഴാണ്, നമ്മുടെ കാലത്തൊന്നും പിള്ളേരൊന്നും അങ്ങനെ മരണം കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവല്ലേ, അങ്ങനൊന്നുമില്ല. പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ ഒന്നും അല്ല, രണ്ടാമത്തേന് കുഞ്ഞുങ്ങൾ ആത്മഹത്യ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നത്. പല ടീച്ചർമാരും അതിനുള്ള വഴികൾ ഒരുക്കി കൊടുക്കുന്ന ടീച്ചർമാരുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ടീച്ചർമാർ കാണുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ ഉപദേശിക്കാനായിട്ടൊന്നും ആളൊന്നും അല്ല, പക്ഷെ ഞാൻ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ കാണുന്ന പോണക്ക് തന്നെ കുഞ്ഞുങ്ങളെ കണ്ടാൽ മതി. പഠിക്കുന്ന കുഞ്ഞുങ്ങളോ പഠിക്കാത്ത കുഞ്ഞുങ്ങളോ എല്ലാവർക്കും ബുദ്ധി ഒരു പോണക്കായിരിക്കണം എന്നില്ലല്ലോ. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരു പോണക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്നിട്ടാ വലിയ അല്ലേ, എന്നിട്ടാ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരു പോണക്കാവണമെന്നൊന്നുമില്ല. അപ്പം എല്ലാവരും ഒരു പോണക്ക് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, എല്ലാവരും ഒരു പോണക്ക് ട്രീറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഇത് തീർക്കാൻ പറ്റുന്ന പേരൻസിനോ അല്ലെ കുഞ്ഞുങ്ങൾക്കോ ഒന്നും ആയിരിക്കില്ല, ടീച്ചർമാർക്കായിരിക്കും. നിങ്ങളൊരു അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ട് അതൊന്ന് തീർത്തു കൊടുക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ തീർത്തു കൊടുക്കുക. അപ്പം എനിക്കിത് വല്ലാണ്ട് എൻ്റെ മനസ്സിന് ബുദ്ധിമുട്ടിപ്പിച്ചോട്ടെ. എൻ്റെ ജാനിക്ക് ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയ്യോ ഞാനൊക്കെ എങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ കുഞ്ഞിനെ പോണക്ക് തന്നെയാണ് ആ ചേച്ചിയുടെ രണ്ട് കുഞ്ഞുങ്ങളെയും കാണുന്നത്. അത്രയും നല്ല കുഞ്ഞുങ്ങളാണ്, രണ്ടുപേരും ക്ലാസ്സിൽ ടോപ്പർമാരാണ്. പക്ഷെ ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം ഇവളൊരു ഇച്ചിരി ഡൗൺ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും അതിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ അവളെ റിക്കവർ ആക്കി എടുക്കണം. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേണ്ടിയിട്ട് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാം, നീ ഒന്നും പൊട്ടയായിട്ടൊന്നും ചിന്തിക്കരുത്. കാര്യം അവൾ എന്നോട് ചേച്ചി എനിക്ക് അറ്റാക്ക് വരുന്നു ഉണക്കുണ്ട്, എനിക്ക് ട്രോമ വരുന്നു എന്നൊക്കെ പറയുമ്പം ട്രോമ എന്താ അതിപ്പോൾ ഞാൻ അവളുടെ അമ്മയോട് സംസാരിച്ചപ്പോഴും അവളുടെ അമ്മ എന്നോട് പറഞ്ഞ അങ്ങനെയാണ്, അവൾ ഭയങ്കര ഡിപ്രഷനാണ് അമ്മ. കാര്യം അവൾ ഭയങ്കരമായിട്ട് കരയുന്നു, അവള് നമ്മൾ നിൽക്കുമ്പോൾ പെട്ടെന്ന് സഡനായിട്ട് അവൾ പെട്ടെന്ന് കരയുന്നു. എന്താണെന്നൊന്നും ചോദിച്ചാൽ മോളെ എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചാൽ അപ്പം തന്നെ ഇവള് കരയുന്നു. വേറെ ഒരു പ്രശ്നം അവൾക്കില്ല. ഫ്രണ്ട്സ് ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നു, മിണ്ടുന്നില്ല, ക്ലാസ്സിൽ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് കുറ്റപ്പെടുത്തുന്നു, കളിയാക്കുന്നു, വേറെ ആരെ കൊണ്ടും മിണ്ടിക്കുന്നില്ല. ഇതൊക്കെയാണ് പ്രശ്നം. അപ്പൊ എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിന് നോക്കിയാവാൻ വേണ്ടി, അതായത് എല്ലാവരും അവളോട് നല്ല രീതിയിൽ സഹകരിക്കുക. ഈ ഒറ്റ വർഷം, ഇനി ആകെ മാസങ്ങളേ ഉള്ളൂ കേട്ടോ ഈ കുഞ്ഞുങ്ങള് എല്ലാവരും അല്ലെ. അത് കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ സ്കൂളിലോട്ടും കോളേജുകളിലോട്ടും ഒക്കെയാണ്. പക്ഷെ എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം എന്താ നമ്മൾ പേരൻസ് നമ്മുടെ മക്കളെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക. ഇതൊന്നും ഒന്നും അല്ല, ജീവിതമൊന്നും ഒന്നും ആയിട്ടില്ല. ഇനി സുന്ദരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല ഫ്രണ്ട്ഷിപ്പുകൾ, കോളേജ് ലൈഫൊക്കെ അവർക്ക് ഇനി അനുഭവിക്കാനുണ്ട്. ഞാനതെല്ലാം അവൾക്ക് ഒരു അമ്മയുടെ സ്ഥാനത്ത്, ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് എല്ലാം നിന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവൾക്ക് മനസ്സിലായി അവൾ അതിന് റിക്കവറായി വരുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി എനിക്ക് പെട്ടെന്ന് ഇതിനൊക്കെ റിക്കവർ ആവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എല്ലാത്തിനും റിക്കവറായി വരും എന്ന് ഞാൻ പറഞ്ഞു, അവൾ പറഞ്ഞിട്ടുണ്ട്. അവളുടെ അമ്മയായാലും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അമ്മ നീ പറഞ്ഞിട്ടാണോന്ന് തോന്നുന്നുണ്ട്, അവൾ ഓക്കെ ആയി ഓക്കെ ആയി വരുന്നുണ്ട്. ഈ അമ്മയുടെ അച്ഛൻ്റെയും ബുദ്ധിമുട്ടെന്ന് ആലോചിച്ച് നോക്കണം. ഈ കുഞ്ഞെന്താ ഇങ്ങനെയെന്ന് അറിയാണ്ട് അവര് അവൾക്ക് വേണ്ട ഫുഡ്, അവൾക്ക് നിനക്ക് എന്ത്, സാധാരണ ഫാമിലിയാണ് കേട്ടോ, സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. അന്നേക്കുള്ളത് അന്നത്തേക്ക് ബുദ്ധിമുട്ടി മക്കളെ നോക്കുന്ന പേരൻസ് ആണ്. അവരുടെ ആകെ ഉള്ള പ്രതീക്ഷ എന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾ പഠിക്കുക, മിടുക്കരാവുക. കാര്യം ഇവർ നല്ല മിടുക്കര് പിള്ളേരാണ്, ഒരു അനുകൂലത്തെ സ്വഭാവങ്ങളില്ല. പിന്നെ മെയിനായിട്ട് അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ചേച്ചി ഇവളുമാര് ഓരോ, അതായത് ഇവളുടെ ഫ്രണ്ട് കൂടെ ഉള്ള കുഞ്ഞുങ്ങൾ ഓരോ തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിനൊന്നും ഞാൻ സപ്പോർട്ട് നിൽക്കാറില്ല. കാര്യം എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പം അതും അവളുമാരുടെ ഒരു വലിയ പ്രശ്നമാണ്. അവളുമാർക്ക് സപ്പോർട്ട് നിൽക്കുന്നവരെ അവളുമാർ നല്ല രീതിയിൽ ഇതാവും. ഇവള് സപ്പോർട്ട് നിൽക്കാത്തതുകൊണ്ട് പിന്നെ ഇവൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇവരുടെ അമ്മയോട് ഓപ്പൺ ആയിട്ട് പറയുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പം അതൊക്കെ അവളുമാർക്കറിയാം, ഇവളെല്ലാ കാര്യങ്ങളും വീട്ടിൽ പറയുന്നൊക്കെ. അപ്പം അതുകൊണ്ടൊക്കെയാണ് അവോയ്ഡ് ചെയ്ത് നിർത്തിയേക്കുന്നതെന്നാണ് തോന്നുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം എന്താ പറയുക, അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. കാര്യം നിങ്ങൾക്കാകെ കുറച്ച് ടൈമിങ്ങേ ഉള്ളൂ. നിങ്ങളുടെ ഏറ്റവും നല്ല സുന്ദരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഈ ഒരു 10-ാം ക്ലാസ്. 10-ാം ക്ലാസ് കഴിഞ്ഞാൽ പലരും പല വഴിക്കാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ഹാപ്പി ആയിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റട്ടെ. ഇന്ന് എന്തായാലും ചേച്ചി പോയി പിള്ളേരോട് സംസാരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തായാലും ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എനിക്കിത് നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ ഇതേ സിറ്റുവേഷൻ അനുഭവിച്ച് വന്നതായതുകൊണ്ടാവാം. ചിലപ്പം ഒരു കുഞ്ഞെങ്കിലും, ഇങ്ങനെയുള്ള ഒരു കുഞ്ഞെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് തിരുത്താനായിട്ട് മനസ്സ് തോന്നിയാലോ, അല്ലേ? അങ്ങനെ ചിന്തിക്കാം നമുക്ക്. ഹാപ്പി ആയിട്ട് മുന്നോട്ടേക്ക് എല്ലാവരും പോട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ. ബൈ.